ഒരു മഴ പെയ്ത് തോർന്നപ്പോഴേക്കും മാളത്തിൽ ഒളിച്ചിരുന്ന ആശാനിങ്ങ് എത്തിയിട്ടുണ്ട് ഭക്ഷണം തേടി. പൂർവാധിക ശക്തിയോടെ അവൻ തിരിച്ചു വന്നിരിക്കുകയാണ്. പുട്ട് ഇനിയിപ്പോ ഒരാഴ്ചത്തേക്ക് നോക്കണ്ട. വീട്ടിലെ ജോലിയൊക്കെ നേരത്തെ ഒതുക്കി ഞങ്ങൾ വൈകുന്നേരം കുടുംബസമേതം ഒരു യാത്ര പോവുകയാണ് ഒരാളെ കാണാൻ. ദേ ഒരു വണ്ടി നൂറേ നൂറിൽ പാഞ്ഞു വരുന്നുണ്ട്. മാറി നിന്നില്ലെങ്കിൽ ഇവനെ ഇന്ന് ഇടിച്ചു കൊല്ലും. അപ്പൊ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ? എന്നെപ്പോലെ തന്നെ ഭക്ഷണത്തിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളിനെയാണ് കാണാൻ പോകുന്നത്. പുള്ളിക്കാരനെ കാണാൻ പോയിട്ട് കുറച്ച് നാളായി. വല്ലപ്പോഴൊക്കെ പോയെന്ന് മണിയടിച്ചില്ലെങ്കിലേ പുള്ളി നമ്മളെയൊന്നും ഗൗനിക്കൂല. ആദ്യം ബസ്സിൽ പോകാന്നാണ് പ്ലാൻ ചെയ്തെങ്കിലും പിന്നെ ബസ്സിൽ കയറി ഉടനെ എന്റെ മക്കള് വാള് വെച്ച് വാളഭിഷേകം നടത്തുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് ഓട്ടേ പോവാന്ന്. ബസ്സിൽ കയറി വാള് വെച്ച് വെറുതെ നാട്ടുകാർക്ക് പണിയുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാനും കരുതി എന്നാ പിന്നെ ഓട്ടേ തന്നെ പോവാന്ന്. അല്ലേ തന്നെ നമ്മുടെ സ്വന്തം ഓട്ടോ കൂട്ടം വീട്ടിലുള്ളപ്പോ നാട്ടിലെ ചേട്ടന്മാരെന്തിനാ നമുക്കല്ലേ? എനിക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ റോട്ടിൽ വരച്ചേക്കുന്ന ഈ വരയിൽ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിയുമ്പോൾ വണ്ടി ഓടുന്നതാണോ നമ്മൾ പറക്കുന്നതാണോ എന്നറിയാൻ പറ്റാത്തൊരു ഫീലാണ്. വണ്ടിയിൽ വലതുകാലെടുത്ത് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങിക്കോളും രണ്ടും, ഒരു ശല്യമില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ പറയും കറങ്ങാൻ പോണം കറങ്ങാൻ പോണമെന്ന്. വണ്ടി കയറിയ ഉറക്കും. നമ്മൾ കാണാൻ വന്ന ആള് ദേ ഇതിനകത്താണ് ഉള്ളത്. ഇതിനകത്ത് ഇനി ആരെയാണ് ഇപ്പൊ എവള് കാണാൻ വന്നതെന്ന് തല പുകഞ്ഞ ആരും ആലോചിക്കണ്ട, ഞാൻ തന്നെ പറയാം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നത്. കുറച്ചു ദിവസമായേ ഈ വഴിയൊക്കെ വന്നിട്ട്. അത് പിന്നെ താൻ പാതി ദൈവം പാതിന്നാണല്ലോ. വല്ലപ്പോഴൊക്കെ വന്ന് കണ്ടില്ലെങ്കിലേ പുള്ളി എല്ലാം കൂടെ എടുത്ത് നമ്മുടെ തല വെച്ച് തരും. അമ്പലം നട തുറക്കാത്തതുകൊണ്ട് കുറച്ചു നേരം ആലിന്റെ മൂട്ടിൽ വിശ്രമിക്കാന്ന് വിചാരിച്ചു. വീട്ടിൽ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വാരിക്കെട്ടി നേരത്തെ ഇറങ്ങിയെങ്കിലും അമ്പലക്കാരങ്ങനല്ലല്ലോ, കറക്റ്റ് സമയത്തല്ലേ നട തുറക്കത്തുള്ളൂ. ഭൂമിയിൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള വായു ലഭിക്കുന്നത് ആൽമരത്തിന്റെ ചുവട്ടിലാണെന്നാണ് പറയാറ്. ഇത് ഞാൻ പറഞ്ഞതെന്നല്ല കേട്ടോ, ഒരു സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞതാണ്. അന്ന് മുതൽ എവിടെ ആൽമരം കണ്ടാലും അവിടെ കയറി ഇരുന്ന് കളഞ്ഞേ. പിന്നെ ആൽമരത്തിന്റെ ചോട്ടിലിരുന്ന ബുദ്ധിയും കിട്ടുമെന്നാണ് പറയാറ്. ഇത് കേട്ടിട്ട് അമ്മ പറയണം അത് പിന്നെ പേട്ടത്തേങ്ങ എവിടെ ഇരുന്നാലും ഇളനീരാവൂലെന്ന്. ആലിന്റെ മൂട്ടിൽ ഒരു മണിക്കൂർ ഇരുന്ന് വേറിറങ്ങിയപ്പോഴാണ് ഓർത്തത് അടുത്ത അമ്പലക്കുളം ഉള്ള കാര്യം. പിന്നെ കുറച്ചു നേരം അമ്പലക്കുളത്തിൽ പോയിട്ട് മീനിനെയൊക്കെ നോക്കിയിരിക്കാന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോ പേരറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ മീനുകൾ ഇതേ തുള്ളി കളിച്ച് നടക്കുന്നു. അമ്പലക്കുളത്തിൽ ചെന്നാൽ മീനിനോടൊപ്പം കാണാൻ പറ്റുന്ന പ്രധാന കാഴ്ചയാണ് ദേ ഇതുപോലെ എവിടെ നോക്കിയാലും മാലകളായിരിക്കും. ദേ ഒരു മാവ് നിറയെ മാങ്ങ എന്ന് പറയുന്നത് പോലെ ദേ ഒരു മാവ് നിറയെ മാലകൾ. ശബരിമലയിൽ പോയിട്ട് വരുന്ന തീർത്ഥാടകരെല്ലാം ഇവിടുത്തെ അമ്പലക്കുളത്തിൽ കുളിച്ചതിന് ശേഷം ഇവിടെയാണ് മാലകൾ ഊരി വെക്കാറ്. അമ്പലക്കുളത്തിൽ വന്ന കാല് നനയ്ക്കണമെന്നാണത്രേ. ദൈവമേ, ആ കോരിക്കൊണ്ട് വരുന്ന വെള്ളം മിക്കവാറും അമ്മ ഇന്ന് എന്റെ തലയിൽ ഒഴിക്കും. ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തേങ്ങ ഉടയ്ക്കൽ. പുറത്തുനിന്ന് തേങ്ങ മേടിച്ചതേ ഇവിടെയാണ് ഉടയ്ക്കാറ്. അവിടെ ഉടച്ച തേങ്ങകളാണെന്ന് തോന്നുന്നു ഈ ചാക്ക് നിറയെ കുത്തി നിറച്ച് വെച്ചേക്കുന്നത്. കുറെ തേങ്ങകൾ വെളിയിൽ ചാക്കിൽ നിരത്തി ഇട്ടിട്ടുണ്ട് ഉണക്കാൻ. മിക്കവാറും ഇതൊക്കെ ആട്ടി വെളിച്ചെണ്ണ ആക്കുമായിരിക്കും അല്ലേ? തേങ്ങ ആട്ടി പിന്നെ വെളിച്ചെണ്ണ അല്ലാതെ ചോക്ലേറ്റ് ഉണ്ടാക്കുമെന്ന് മോൻ. എന്തായാലും വന്നേല്ലേ, എന്നാ പിന്നെ എന്റെ വക ഒരു തേങ്ങ ഇരിക്കട്ടെ ഉടയ്ക്കാനെന്ന് പറഞ്ഞ് ഉടച്ചപ്പോൾ അതൊട്ട് പൊട്ടിയതുമില്ല. അത് പിന്നെ പൊതുവേ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ ആയതുകൊണ്ട് അതിൽ വലിയ അതിശയമൊന്നുമില്ല. പിന്നെ നേരെ അമ്പലത്തിനകത്ത് കയറി ഗണപതിക്ക് ഒരു നീണ്ട ലിസ്റ്റ് കൊടുത്ത് ചെയ്തു തരാനുള്ള എന്റെ ആദ്യാദ്യം വന്നവരുടെ ലിസ്റ്റ് പരിഗണിച്ചതിന് ശേഷം നമ്മളെയും പരിഗണിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ചെന്ന് ഉണ്ണിയപ്പം മേടിച്ചു. ഇതാണ് അവിടുത്തെ പ്രസാദം. ഒരു കവറിന് 40 രൂപയാണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും കൂടെ ചേർത്തിട്ട് 4 കവർ ഉണ്ണിയപ്പം മേടിച്ചു. പുറമെ ഇങ്ങനെ പഞ്ചസാരയൊക്കെ വിതറിയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഇവിടുത്തത്.
അവിടെ നിന്ന് ഉണ്ണിയപ്പം മേടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നാണ് മിക്ക ആളുകളും കഴിക്കാറ്. അതുകൊണ്ട് ഞങ്ങളും അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. ഈ കാര്യം ഞാൻ എടുത്തു പറയാനുണ്ടായ കാരണം നാളെ പറയും ഭക്ഷണം കണ്ട് ആർത്തി മൂത്ത് മിക്കവാറും അവിടെ ഇരുന്ന് കഴിച്ചതാണെന്ന്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസമൊക്കെ നമ്മൾ അവിടെ വെച്ച് കഴിക്കാറില്ലേ, അതുപോലെ ഉണ്ണിയപ്പം മേടിച്ച് അവിടെ ഇരുന്ന് കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. അമ്പലം, ഉത്സവപ്പറമ്പ്, മേള ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണുന്ന പ്രധാന കലാരൂപമാണ് ദേ ഈ നിന്ന് കൈനീട്ടിക്കൊണ്ടിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, അടവ് നല്ല ഒന്നാം തരം 28-ാമത്തെ അടവ് കളിപ്പാട്ടം വേണം. അവൻ അവന്റെ ആവശ്യങ്ങൾ നേടുന്നവരെ പൊരുതിക്കൊണ്ടേയിരിക്കും. പിന്നെ അവരുടെ സന്തോഷം കാണാനാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കും. അങ്ങനെ ഗണപതിയും കണ്ട് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച് തിരിച്ചിറങ്ങിയപ്പോൾ ദേ ഒരാൾ ഗേറ്റിനകത്തിരിക്കുന്നു. പൊതുവേ ഞാൻ ആനയെ കണ്ടാൽ 2 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കാറുള്ളൂ. ഇത് പിന്നെ ജീവനില്ലാത്ത ആന ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വണ്ടിയിൽ കയറിയപ്പോൾ കളിപ്പാട്ടങ്ങൾ കിട്ടിയ സന്തോഷത്തിലാണ് കാർത്തിക്കും ശീതളും. ശീതുകുട്ടിക്ക് അവളെ പോലെ തന്നെ ഒരു മൊട്ടച്ചി കുട്ടിയെ മേടിച്ചു കൊടുത്തു. അവർക്ക് കളിപ്പാട്ടം കിട്ടിയ സന്തോഷം, എനിക്ക് എന്റെ പോക്കറ്റ് കാലിയായ ദുഃഖവും. വിഷമം വന്നാൽ എനിക്ക് എന്താണെന്നറിയില്ല, അപ്പൊ തന്നെ ചായ കുടിക്കണം. അങ്ങനെ കടയിൽ കയറി ഒരു ചായയും സമൂസ മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ച് ചായ കുടിച്ചപ്പോൾ ചായയിലുള്ള ഏലക്ക എല്ലാം കൂടെ വാരിയിട്ടിട്ട് ചായ ഏതാ പാൽപ്പായസം ഏതാന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ. ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോവാന്നും പറഞ്ഞ് വണ്ടി കയറി ഇരുന്നപ്പോ ദേ വരുന്നൊരു മഴ. ആദ്യം വന്നത് ചാറ്റൽ മഴയാണെങ്കിലും പുറകെ തന്നെ താമസിക്കാതെ ഇടിയോട് കൂടിയ വലിയ മൊട്ടക്കാട്ട മഴ വന്നു. മഴയുടെ ശക്തി കൂടിയതോടുകൂടി സൈഡിലിരുന്ന ഞാൻ ആകെ നനഞ്ഞ് കുളമായി. ഇനി ഞാൻ കുളിക്കാതെയാണ് അമ്പലത്തിൽ വന്നെന്ന് വിചാരിച്ചിട്ടാണാവോ ഈ മഴ എന്നെ ഇങ്ങനെ ഇട്ട് നനപ്പിക്കുന്നത്. മഴ തോരുമെന്ന് വിചാരിച്ച് 1 മണിക്കൂർ വണ്ടി ഒതുക്കിയിട്ടെങ്കിലും രാത്രിയായിട്ട് മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല. അങ്ങനെ ആ പെയ്ത മഴ മൊത്തവും നനഞ്ഞ ഒരു പാട്ടും പാടി ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോയി. വീടെത്തുന്നതിനിടയ്ക്ക് മഴ നോക്കാതെ വണ്ടി 1-2 ചായക്കടകളിലൂടെ നിർത്തിയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.